Hi, this is from Login to I T Solutions. നമ്മളുടെ ഈ ഒരു C R M software I O എസിലും ആൻഡ്രോയിഡിലും എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യണമെന്നുള്ളതിൻ്റെ detailed video ആണ് നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. മൊബൈൽ ആപ്ലിക്കേഷൻ ത്രൂ, അതായത് നമ്മളുടെ എ പി കെ ത്രൂ എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള അഡ്മിൻ ലോഗിൻ ത്രൂ ലോഗിൻ ചെയ്യുക. അതായത് അഡ്മിൻ്റെ യൂസർ നെയിം പാസ്വേഡും ഇവിടെ ടൈപ്പ് ചെയ്യുക. Then ടോപ്പിൽ ഒരു സെറ്റിങ്സ് ഐക്കൺ ഉണ്ട്. അവിടെ നിന്നും എസ് വൺ എന്നുള്ളത്, അതായത് സെർവർ വൺ എന്നുള്ളത് ചൂസ് ചെയ്യുക. Then login ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റാഫ് മാനേജ്മെൻ്റ് ആണ്. സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ ഫസ്റ്റ് നമ്മൾ ഡെസിഗ്നേഷനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആഡ് ഡെസിഗ്നേഷൻ. ഡെസിഗ്നേഷൻ നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫിൻ്റെ റോള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഈച്ച് സ്റ്റാഫ്സ് ഏതൊക്കെ മൊഡ്യൂൾസ് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഡെസിഗ്നേഷൻ ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ഡെസ് ആഡ് ഡെസിഗ്നേഷൻ കൊടുക്കുമ്പം ഡെസിഗ്നേഷൻ നെയിം, എന്താണ് ഡെസിഗ്നേഷൻ നെയിം വരുന്നത്? ഇപ്പോൾ ടെലികോളർ ആണെന്നുണ്ടെങ്കിൽ ഈ ടെലികോളർ എന്നുള്ള ഡെസിഗ്നേഷനിൽ അണ്ടറിൽ വരുന്ന സ്റ്റാഫ് ഏതെല്ലാം മൊഡ്യൂൾസ് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ ഏതെല്ലാം മൊഡ്യൂൾസിന് നമ്മൾ പെർമിഷൻ കൊടുക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റാഫ് മാനേജ്മെന്റിന്റെ പെർമിഷൻസ് നമ്മൾ പൊതുവെ സ്റ്റാഫിന് കൊടുക്കാറില്ല, കാരണം അത് അഡ്മിൻ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവർക്ക് മെയിനായിട്ട് ലീഡ് മാനേജ്മെന്റിൽ ഡാഷ്ബോർഡ്, അവരുടെ റിപ്പോർട്ട്സും അവർക്ക് വന്നിട്ടുള്ള ലീഡ്സിന്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ വ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആഡ് ലീഡ്, ഇപ്പം സ്റ്റാഫിന് തന്നെ മാനുവലി ലീഡ്സ് ആഡ് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റാഫ് സൈഡിൽ നിന്ന് തന്നെ ലീഡ്സ് ആഡ് ചെയ്യാം. Then view Leeds, അവരുടെ ലീഡ്സ് വ്യൂ ചെയ്യുന്നതിനുള്ള പെർമിഷൻ. Then Leeds report, അവരുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മോണിറ്റർ ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ബേസിക് ആയിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കുന്നത്. ഇവൻ നിങ്ങൾക്ക് എക്സ്ട്രാ ഏതെങ്കിലും മൊഡ്യൂൾസ് ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഡെസിഗ്നേഷൻസ് ലിസ്റ്റ് ഡെസിഗ്നേഷനിൽ ലിസ്റ്റ് ചെയ്ത് വരും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. Then delete ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ സ്റ്റാഫിന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂസേഴ്സ്, നമ്മുടെ സ്റ്റാഫിന് ആഡ് ചെയ്യുന്ന പ്രോസസ്സാണ് നെക്സ്റ്റ് വരുന്നത്. ആഡ് യൂസറിൽ നമ്മുടെ സ്റ്റാഫിൻ്റെ name, phone number, password, designation, ഇത് നാലും മാൻഡേറ്ററി ആണ്. നമ്മളിവിടെ കൊടുക്കുന്ന ഫോൺ നമ്പർ, നമ്മളിവിടെ കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പാസ്വേഡും ആണ് സ്റ്റാഫ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് അവരുടെ യൂസർ നെയിമും പാസ്വേഡായിട്ട് വരുന്നത്. Then email I D add on ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യാം. Then accessible users, അതായത് ഇപ്പം നമ്മൾ ഈ ആഡ് ചെയ്യുന്ന ആ സ്റ്റാഫിന് മറ്റൊരു സ്റ്റാഫിന്റെ ആക്സസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആക്സസബിൾ യൂസേഴ്സിൽ ഏത് സ്റ്റാഫിൻ്റെയും കൂടെ ആക്സസ് ആണ് വേണ്ടതെന്നുള്ളത് നമുക്കിവിടെ നിന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. Then photo add ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. Then submit കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള സ്റ്റാഫിൻ്റെ ലിസ്റ്റ് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരും. Then ഇവിടെ നിന്ന് നിങ്ങൾക്ക് വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ വ്യൂ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. Then edit ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റാഫിൻ്റെ നെയിമോ ഫോൺ നമ്പറോ അല്ലെങ്കിൽ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള മൊഡ്യൂൾസിലോ അല്ലെങ്കിൽ അവരുടെ പ്രിവിലേജസിലോ അല്ലെങ്കിൽ അവരുടെ ഡെസിഗ്നേഷനിലോ ഒക്കെ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് ഓഫ് എഡിറ്റും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. Then delete ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം കറന്റ്ലി ഈ സ്റ്റാഫ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് സ്റ്റാഫിനെ ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. Then നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. സ്റ്റാഫ് മാനേജ്മെന്റിൽ ബേസിക് ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ലീഡ് മാനേജ്മെന്റ് ആണ് വരുന്നത്. ലീഡ് മാനേജ്മെന്റിൽ ഫസ്റ്റ് നമ്മുടെ മെയിൻ ഡാഷ്ബോർഡാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ലീഡ്സിന്റെ കൗണ്ട്, നമ്മൾ നമുക്ക് വന്നിട്ടുള്ള ന്യൂ ലീഡ്സ്, നമ്മൾ ഫോളോ അപ്പിൽ ഇട്ടേക്കുന്ന ലീഡ്സിന്റെ കൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഫസ്റ്റ് ന്യൂ ലീഡ്സ് ആണ്. ന്യൂ ലീഡ്സ് എന്ന് പറയുമ്പം ഇന്നത്തെ ഡേറ്റ് വരെ നമുക്ക് വന്നിട്ടുള്ള പുതിയ ലീഡുകളും ഇന്നലെ വരെ നമുക്ക് ന്യൂ ലീഡ്സ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മുടെ സ്റ്റാഫ് കോൾ ചെയ്തിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൗണ്ടും കൂടെ ന്യൂ ലീഡ്സിൽ കാണിക്കും. ഓക്കെ, then നമുക്കിവിടെ വ്യൂ ലീഡ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലീഡ്സിന്റെ ന്യൂ ലീഡ്സിന്റെ ഡീറ്റെയിൽ പേജിലേക്കായിരിക്കും പോകുന്നത്. Then right സൈഡിലുള്ള ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് ഓരോ സ്റ്റാഫ് വൈസ് എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, ഓരോ കാറ്റഗറീസിലും എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, then എത്ര ന്യൂ ലീഡ്സ് വെച്ച് മിസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്കിവിടെ നിന്ന് അറിയാൻ പറ്റും. Then follow up Leeds, ഇന്നത്തെ ഡേറ്റ് വരെ ഫോളോ അപ്പിൽ ഇട്ടേക്കുന്ന ലീഡ്സും ഇന്നലെ വരെ നമ്മൾ ഫോളോ അപ്പിൽ ഇട്ടിട്ട് നമ്മുടെ സ്റ്റാഫ് കോൾ ചെയ്തിട്ടില്ല, പെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ടും കൂടെ ഫോളോ അപ്പ് ലീഡ്സിൽ കാണാൻ പറ്റും. Then closed leads and total called, ഇത് രണ്ടും കറന്റ് ഡേറ്റിലെ അപ്ഡേഷൻ ആണ് വരുന്നത്. അതായത് ഇന്നത്തെ ഡേറ്റിൽ നമ്മൾ എത്രണ്ണം ക്ലോസ് ചെയ്തു, ഇന്നത്തെ ഡേറ്റിൽ നമ്മൾ എത്രണ്ണം കോൾ ചെയ്തു എന്നുള്ള കറന്റ് ഡേറ്റ് അപ്ഡേഷൻ ആണ് വരുന്നത്. Then transfer Leeds, നമ്മൾ ബൾക്കായിട്ട് ഒരു സ്റ്റാഫിന്റെ ലീഡ് മറ്റൊരു സ്റ്റാഫിന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കൗണ്ടാണ് ട്രാൻസ്ഫർ ലീഡ്സിൽ കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് മിസ്ഡ് ലീഡ്സ്, നമ്മൾ ടോട്ടൽ അതായത് ന്യൂ ലീഡ്സിലും അതേപോലെ തന്നെ ഫോളോ അപ്പ് നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ആഡ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് കോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൽ നമ്മൾ മിസ് ചെയ്തിട്ടുള്ള ലീഡ്സും ന്യൂ ലീഡ്സിൽ നമ്മൾ പെൻഡിങ് ഉള്ളത് പ്ലസ് ഫോളോ അപ്പിൽ പെൻഡിങ് ഉള്ളതും കൂടെ ടോട്ടൽ ചെയ്തിട്ടുള്ള കൗണ്ടാണ് മിസ്ഡ് ലീഡ്സിൽ കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ലീഡ് കോൾ ചെയ്തിട്ട് അതിൻ്റെ അപ്ഡേഷൻ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ ന്യൂ ലീഡിൽ നിന്ന് ഒരു ലീഡ് ഓപ്പൺ ചെയ്തു. അപ്പം നമ്മുടെ റൈറ്റ് സൈഡിൽ ഒരു കോൾ എന്നുള്ളൊരു ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലൗഡ് കോൾ ആണോ ഫോൺ കോൾ ആണോ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് കോളാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ക്ലൗഡ് കോൾ എന്ന് മീൻ ചെയ്യുന്നത് കോൾ റെക്കോർഡും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലൗഡ് കോൾസ് യൂസ് ചെയ്യാം. അതല്ല നോർമൽ കോൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോൺ കോൾ ചൂസ് ചെയ്യാം. ഫോൺ കോൾ ചൂസ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു ക്ലയൻറ്റിൻ്റെ കോൺടാക്ട് നമ്പറിലേക്ക് ഡയറക്റ്റായിട്ട് കോള് പോകും ഫോൺ കോൾ ആണെന്നുണ്ടെങ്കിൽ. Then call ചെയ്യുക. കോൾ ചെയ്തതിന് ശേഷം കോൾ ചെയ്തതിന് ശേഷം ആ ഒരു ക്ലയൻറ്റായിട്ട് സംസാരിച്ചതിൻ്റെ അപ്ഡേഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഫോളോ അപ്പ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം റൈറ്റ് സൈഡിൽ താഴെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. അതിൽ ആ കോളിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഫോളോ അപ്പ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഫോളോ അപ്പ് ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഏത് ഡേറ്റിലേക്കാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്നും കൂടെ ഉള്ളത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല റിജക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ലീഡ് റിജക്റ്റ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കൂടെ നിങ്ങൾക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതല്ല നെക്സ്റ്റ് ഡേയിലേക്ക് നിങ്ങൾ ഫോളോ അപ്പ് ആയിട്ടാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഫോളോ അപ്പ് ചൂസ് ചെയ്യാം. Then ഏത് ഡേറ്റിലേക്കാണ് നെക്സ്റ്റ് ഏത് ഡേറ്റിലേക്കാണ് ആ ക്ലയൻറ്റിനെ ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്നുള്ള ഡേറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇന്നത്തേക്കാണ് നമ്മളൊരു ക്ലയൻറ്റിനെ വിളിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്കോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലേക്കോ കോൺടാക്ട് ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ് വൈസ് അത് ആഡ് ചെയ്ത് കൊടുക്കാം. Then ആ ഒരു ക്ലയൻറ്റ് ഒരു പെർട്ടിക്കുലർ ടൈമും കൂടെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ടെൻ ഓ ക്ലോക്കിലേക്കോ അല്ലെങ്കിൽ ലെവൻ ഓ ക്ലോക്കിലേക്കോ വിളിക്കാൻ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ആ ഒരു ലീഡ് ഷെഡ്യൂൾ ചെയ്യാം. Then നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു ലീഡ് നാളത്തെ ഡേറ്റിലേക്ക് ടെൻ ഓ ക്ലോക്കിലേക്കാണ് ഇത് ഷെഡ്യൂൾ ചെയ്തേക്കുന്നതെങ്കിൽ ഈ ലീഡ് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ നമുക്കൊരു റിമൈൻഡർ മെസ്സേജ് വരണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എത്ര മിനിറ്റ് മുന്നേ ഒരു റിമൈൻഡർ മെസ്സേജ് വരണം എന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കാം. Then അപ്പം നമുക്കൊരു നയൻ ഫിഫ്റ്റി ഫൈവ് ഒക്കെ ആകുമ്പോഴത്തേനും നമ്മളുടെ ഫോണിൽ ഒരു റിമൈൻഡർ മെസ്സേജ് വരും ഈ ഒരു ലീഡ് ഈ ഒരു ടൈമിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ. Then call റെസ്പോൺസിൽ ഈ കോള് കണക്റ്റ് ആയോ അതോ not attended ആണോ എന്താണ് അതിൻ്റെ റെസ്പോൺസ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്താണെന്നുള്ളത് നിങ്ങൾക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പ്രയോറിറ്റി, അതായത് ഒരു ക്ലയൻറ്റായിട്ട് സംസാരിച്ച് കഴിയുമ്പം അത് ലോ പ്രയോറിറ്റി ഉള്ള ലീഡാണോ ഹൈ പ്രയോറിറ്റി ഉള്ള ലീഡാണോ നോർമൽ പ്രയോറിറ്റി ആണോ എന്താണെന്നുള്ളത് അതിൻ്റെ പ്രയോറിറ്റി വൈസ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കോസ്റ്റ് ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോസ്റ്റ് ആഡ് ഓൺ ചെയ്യാം. Then address and remarks, അതായത് ഈ ഒരു ക്ലയൻറ്റ് എന്തെങ്കിലും ടൈപ്പ് ഓഫ് റിക്വയർമെൻറ്റോ കാര്യങ്ങളോ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീമാർക്സിൽ ആഡ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കാം. ഓക്കെ, then ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഫോളോ അപ്പ് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഫസ്റ്റ് ഈ ഒരു വൈറ്റ് കളേർഡായിട്ട് കിടക്കുന്നത് നമ്മൾ ഇന്നത്തെ ഡേറ്റിൽ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതും റീമാർക്സ് ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് ആണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ടോപ്പിൽ നമ്മൾ നെക്സ്റ്റ് ഏത് ഡേറ്റിലേക്കാണ് സ്കെഡ്യൂൾ ചെയ്തേക്കുന്നത് അതായിരിക്കും ഫസ്റ്റ് ടോപ്പിൽ വന്ന് കിടക്കുന്നത്. അപ്പം ഏത് പെർട്ടിക്കുലർ ഡേറ്റിലേക്ക്, ഇപ്പം നാളത്തേക്കാണ് നമ്മൾ ഫോളോ അപ്പിൽ ഇട്ടേക്കുന്നതെങ്കിൽ നാളത്തെ ഡേറ്റിൽ ഈ ഒരു ലീഡ് ഫോളോ അപ്പ് ലീഡ്സിൽ ലിസ്റ്റ് ചെയ്ത് വരും. നമ്മൾ റിമൈൻഡറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ടൈമിലേക്കാണ് ആ ഒരു ലീഡ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്, അതിന് എത്ര മിനിറ്റ് മുന്നെയാണ് നമ്മൾ റിമൈൻഡർ സെറ്റ് ചെയ്തേക്കുന്നത്, അതിനനുസരിച്ച് നമുക്കൊരു റിമൈൻഡർ മെസ്സേജും കൂടെ വരും. Then നമുക്കിപ്പോൾ കോൾ ഹിസ്റ്ററിയിൽ ഈ കോൾ ക്ലൗഡ് കോൾ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ കോൾ റെക്കോർഡ്സ്, ക്ലയൻറ്റായിട്ട് സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡ്സും കൂടെ ഇവിടെ ലിസ്റ്റ് ചെയ്ത് കാണാൻ സാധിക്കും. Then ആക്ടിവിറ്റീസിൽ നമ്മൾ എന്തൊക്കെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തത്, ഈ ഈ ഒരു ലീഡ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ലിസ്റ്റ് ചെയ്ത് അറിയാൻ പറ്റും. Then ഡീറ്റെയിൽസിൽ ഈ ഒരു ലീഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിൽ വരുന്നത്. Then ഡോക്യുമെൻറ്റ്സിൽ ഈ ഒരു ക്ലയൻറ്റിൻ്റെ മാത്രം അല്ലെങ്കിൽ ഈ ഒരു ലീഡിൻ്റെ മാത്രം എന്തെങ്കിലും പെർട്ടിക്കുലർ ഡോക്യുമെൻറ്റ്സോ സർട്ടിഫിക്കറ്റ്സോ ഒക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷനിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് നമുക്കൊരു മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ വാട്സപ്പിലേക്ക് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് വാട്സപ്പ് ത്രൂ നമുക്ക് ആ ഒരു ക്ലയൻറ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോപ്പിൽ ഒരു വാട്സപ്പ് ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലയൻറ്റിൻ്റെ വാട്സപ്പിലേക്കായിരിക്കും അത് റീഡയറക്റ്റ് ആവുന്നത്. Then ഈ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് വാട്സപ്പ് ത്രൂ അവർക്ക് കമ്മ്യൂണിക്കേറ്റും കാര്യങ്ങളും ചെയ്യും. Then ഈ ഒരു ലീഡ് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഈ ഒരു ഇൻഡിവിജ്വലി ഈ ഒരു ലീഡ് മാത്രം മറ്റൊരു സ്റ്റാഫിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. Then ഈ ഒരു ക്ലയൻറ്റിൻ്റെ നെയിമും കോൺടാക്ട് നമ്പറും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ കൂടെ അവൈലബിളാണ്. നമ്മളൊരു കോള് ചെയ്ത് അതിൻ്റെ ഫോളോ അപ്പ് ആഡ് ചെയ്താൽ മാത്രമേ ഡാഷ്ബോർഡിൽ അതിൻ്റെ കൗണ്ട് കാണിക്കത്തുള്ളൂ. ഇനി നെക്സ്റ്റ് ഇപ്പം നമ്മൾക്ക് സ്റ്റാഫിന് തന്നെ ലീഡ് ആഡ് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ലീഡ്സ് സ്റ്റാഫ് സൈഡിൽ നിന്ന് തന്നെ ലീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്കൊരു പെർട്ടിക്കുലർ ലീഡ് ഇപ്പം സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നെയിം വൈസോ അല്ലെങ്കിൽ ഫോൺ നമ്പർ വൈസോ ഒക്കെ നമുക്ക് സെർച്ച് ചെയ്തിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. Then call ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. Then date vice കലണ്ടറിൽ നമുക്ക് ഡേറ്റ് വൈസ് ഫിൽറ്റർ, അതായത് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ യെസ്റ്റർഡേ നമ്മൾ എത്ര കോൾസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് ഡേറ്റ് വൈസ് ഒക്കെ ഫിൽറ്റർ ചെയ്തിട്ട് വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യൂ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. Then all റിപ്പോർട്ട്സിൽ നിങ്ങളുടെ എല്ലാ ടൈപ്പ് ഓഫ് റിപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. Then നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡേറ്റ് വൈസോ കാറ്റഗറി വൈസോ സ്റ്റാറ്റസ് വൈസോ പ്രയോറിറ്റി സ്റ്റാഫ് വൈസോ ഒക്കെ നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്തിട്ട് വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് നമുക്കിപ്പം കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. Then ഡാഷ്ബോർഡിൽ ഷോ മോർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ category wise report and staff wise report view ചെയ്യാൻ പറ്റും. കാറ്റഗറി എന്ന് മീൻ ചെയ്യുന്നത് നമ്മുടെ പ്രോഡക്റ്റ് ആൻഡ് സർവീസസ് നമ്മൾക്ക് കാറ്റഗറീസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ കാറ്റഗറിയിലും എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, എത്ര പെൻഡിങ് ഉണ്ട്, എത്ര ഫോളോ അപ്പ് ഉണ്ട്, എത്ര റിജക്റ്റഡ് ഉണ്ട്, എത്ര ക്ലോസ്ഡ് ഉണ്ട്, എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതായത് കാറ്റഗറി വൈസ് റിപ്പോർട്ട് മോണിറ്റർ ചെയ്യുന്നതിന് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് മന്ത് വൈസ് ഉള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ് വൈസ് ഫിൽട്ടർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. Then staff vice റിപ്പോർട്ടും ഇതും മന്ത് വൈസ് ഉള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഇൻഡിവിജ്വലി ഓരോ സ്റ്റാഫിൻ്റെയും പെർഫോമൻസസ് ഒക്കെ അനാലിസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റാഫ് വൈസ് റിപ്പോർട്ട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്കിത് ഓരോ സ്റ്റാഫും എത്ര അവർക്ക് എത്ര ന്യൂ ലീഡ്സ് ഉണ്ട്, എത്ര പെൻഡിങ് ഉണ്ട്, എത്ര ഫോളോ അപ്പ് ഉണ്ട്, എത്ര റിജക്റ്റഡ് ആൻഡ് ക്ലോസ്ഡ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അഡ്മിൻ സൈഡിൽ നിന്നാകുമ്പം എല്ലാ സ്റ്റാഫിൻ്റെയും റിപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റും. സ്റ്റാഫ് സൈഡിൽ നിന്നാകുമ്പം ഇൻഡിവിജ്വലി അവരവരുടെ റിപ്പോർട്ട്സ് മാത്രമേ വ്യൂ ആവത്തുള്ളൂ. Thank you for watching.